Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? എല്ലായിടത്തും നല്ല മഴയല്ലേ? ഇവിടെ നല്ല മഴയാണ്. ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് നല്ല മഴയാട്ടോ. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ വീഡിയോയിൽ. ഇന്നലെ ചേട്ടായിക്ക് ലീവായിരുന്നേ. ഞങ്ങൾക്ക് ബത്തേരിയിലൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. പിന്നെ സ്കൂളിലെ പി ടി എ മീറ്റിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടായി രാവിലെ കോഴിക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. രാവിലത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ കുളിക്കാനുള്ള വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട്. ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചക്കയൊക്കെ അടത്തി ഒരുക്കി പറക്കിയൊക്കെ വെച്ചു, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. വൈകുന്നേരമേ വേവിക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കിയതുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ വിരിച്ചിടാനുണ്ട്. പിന്നെ കുറച്ച് കവറുകളൊക്കെ ഉള്ളതെല്ലാം ഹരിതകർമ്മസേന വരുമ്പോൾ കൊടുക്കാനുള്ള ചാക്കാ തൂക്കിയിട്ടേക്കുന്നത്. അതിനകത്ത് കൊണ്ട് വെച്ചതാണ് ഞാൻ. തുണികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിരിച്ചൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ യൂണിഫോമൊക്കെ ഉണങ്ങിയെടുക്കല കേട്ടോ ഭയങ്കര പാട്. അക്കുവിൻ്റെ യൂണിഫോമിൻ്റെ പാവാടയൊക്കെ ഭയങ്കര കട്ടിയാണ്, ചാക്ക് പോലെ. അതൊക്കെ അങ്ങനെ പെട്ടെന്നൊന്നും ഉണങ്ങത്തൊന്നുമില്ല. പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം രണ്ട് മണിക്കാണ് സ്കൂളിലെ പി ടി എ മീറ്റിംഗ്. ചോറൊക്കെ കഴിച്ചിട്ട് പി ടി എ മീറ്റിങ്ങിന് പോകണം. കുഞ്ഞിപ്പെണ്ണിനെ സ്കൂളിൽ നിന്ന് കൂട്ടണം. എന്നിട്ട് വേണം ബത്തേരിക്ക് പോകാൻ വേണ്ടിയിട്ട്. സ്കൂളിലെ ഒരു അടിപൊളി നാടകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നേ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ മ്യൂസിക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോയിൽ എടുക്കാനും ഇടാനും ഒന്നും പറ്റത്തില്ലല്ലോ. ജീവിതത്തെ ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയിട്ട് ജീവിതം തന്നെ ലഹരിയാക്കാം എന്നുള്ളൊരു സന്ദേശമായിരുന്നു കേട്ടോ.
ശവക്കുഴി വെട്ടുകാരൻ, ശവങ്ങളെ മറവ് ചെയ്യുന്നവൻ. എനിക്ക് മരണത്തിന്റെ മണമാണ്.
പി ടി എ മീറ്റിംഗ് തുടങ്ങാനായി. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പോകുന്ന വഴിക്ക് നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ട് പോയൊന്നുമില്ലായിരുന്നേ.
ഈ മാസത്തെ ചെലവുകൾ എഴുതാൻ ഒത്തിരി അനാവശ്യ ചെലവുകളുണ്ട്. കുറച്ചുകൂടി സൂക്ഷിച്ചു നോക്കണം പണം ചെലവാക്കാൻ. നീ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
നിങ്ങൾ എന്താ മനുഷ്യ ഈ പറഞ്ഞു വരുന്നത്? ഈ കേട്ടാ തോന്നുമല്ലോ ഞാനാണ് അവിടെ കൂട്ടടിക്കുന്നതെന്ന്.
അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഇത്തിരി ചുരുങ്ങിയാല് നമ്മുടെ അനുമോന്റെ പഠനം നന്നായി. എന്റെ അനുമോൻ, അവനെ ഞങ്ങൾ കളക്ടറാക്കാൻ പഠിപ്പിക്കുന്ന കോളേജിൽ ചേർത്തു. എന്നിട്ടവൻ എന്റെ അനുമോൻ.
പി ടി എ മീറ്റിംഗൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവുക കേട്ടോ. പിള്ളേർക്ക് നല്ല വിശപ്പുണ്ട്, സ്കൂളിൽ നിന്ന് കൂട്ടിയതല്ലേ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ട് പോയതുകൊണ്ട് ഞങ്ങൾക്ക് വിശക്കുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരു കാപ്പിയൊക്കെ മേടിച്ച് കുടിച്ചു. പിള്ളേർക്ക് അക്കുവിന് ഷവർമ്മ മേടിച്ചു, കുഞ്ഞിപ്പെണ്ണിന് സമൂസ മതി എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചു. എന്നിട്ട് സമൂസയ്ക്ക് എരിവാന്ന് പറഞ്ഞ് അത് കഴിച്ചില്ല കേട്ടോ. പിന്നെ ഒരു പഴംപൊരി മേടിച്ച് അവൾക്ക് കൊടുത്തു. തുള്ളി തോരാതെയുള്ള മഴയാട്ടോ, ഭയങ്കര മഴ. അപ്പോൾ അക്കുവിന് ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടായിയും അക്കുവും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഈ മഴയത്ത് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് ഇറങ്ങി പോകണതിലൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടേ അപ്പം ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. ചേട്ടായിയും അക്കുവും കൂടെ ചെരുപ്പ് മേടിച്ചിട്ട് വരുന്നത് നോക്കി ഇരിക്കുമ്പോഴാട്ടോ നമ്മുടെ ഒരു ഫാമിലി മെമ്പറെ കണ്ടത്.
ഷെമീന എന്നല്ലേ താത്തയുടെ പേര്?
ആ.
ആ. ഇത് മോനാ?
ആ, മോന്.
മോൻ ഏത് ക്ലാസ്?
ഞാൻ താത്തയോട് സമ്മതമൊക്കെ ചോദിച്ചിട്ടാട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു, അവരങ്ങനെ പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിപ്പെണ്ണിനും അക്കുവിനും ഒക്കെ കുറച്ച് വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ.
ബാ കുഞ്ഞ.
അങ്ങനെ അവരിറങ്ങിയപ്പോൾ കുഞ്ഞിപ്പെണ്ണും ചേട്ടയുടെ കൂടെ പോയി. ഞാനിനി വണ്ടി ഇരിക്കത്തില്ല, ഞാനും പോകുമെന്നും പറഞ്ഞു. അന്നേരം പിന്നെ ഞാനും പോയി.
ഫോക്കസ് വണ്ടി.
ഭയങ്കര ബ്ലോ മാർക്കടി.
ഞങ്ങൾ കർണാടകയിൽ പോയി വന്നു. എനിക്ക് കർണാടക. ആർക്കാ നിനക്ക് വാങ്ങിയോ?
വൈകുന്നേരം ആയതുകൊണ്ട് ടൗണിലൊക്കെ ഭയങ്കര ബ്ലോക്കും ആയിരുന്നു കേട്ടോ. നല്ല മഴയും അതിൻ്റെ കൂടെ ബ്ലോക്കും. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് കുറേ ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ട്. കുഞ്ഞ് ക്ലാസ്സിലാണെങ്കിലും ഒരുപാട് എഴുതാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവൾക്ക് ചേട്ടായി ഹോംവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് അടുക്കളയിൽ കുറച്ച് പണികളുണ്ട്. രാത്രിക്കത്തേക്കുള്ള അത്താഴമൊക്കെ ഉണ്ടാക്കണം. കുറച്ച് താറാവ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിൻ്റെ ഒരു ഉളുമ്പ് മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകിയെടുത്താൽ മതി.
മതിയോ?
ഉം.
പറയട്ടെ.
ഇത് ഒരുപാട് മൂത്ത ഇറച്ചിയൊന്നുമല്ല, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വെന്തൊക്കെ കിട്ടും. എന്നാലും ഞാൻ കുക്കറിലാണ് വെച്ചേക്കുന്നത് എളുപ്പം ആവാൻ വേണ്ടിയിട്ട്. ഉപ്പും മഞ്ഞളും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സിമ്മിലും കൂടി ഇട്ടു. അപ്പോഴത്തേക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാൽ ഭാഗം വെന്തു. ബാക്കി ഇനിയിപ്പോൾ ഈ മസാലയിൽ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. സാധാരണ മസാലയൊക്കെ ചൂടാക്കി എടുക്കുന്ന പോലെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട. അല്ലാതെ മുളകും മല്ലിയും മഞ്ഞളും പിന്നെ കുറച്ച് കുരുമുളകും പെരുംജീരകവും പട്ട ഗ്രാമ്പു ഏലക്ക എല്ലാം കുറേശ്ശെ മതി. അധികം ഇറച്ചിയൊന്നുമില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ അരിഞ്ഞും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഉണ്ട്, പക്ഷേ അരിഞ്ഞെടുക്കാനൊക്കെ കുറച്ച് സമയം വേണ്ടതുകൊണ്ട് ഇപ്പോൾ സവാള മാത്രമാണ് കേട്ടോ ചേർത്തേക്കുന്നത്. ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. പച്ചമുളക് ഞാൻ ഒരെണ്ണേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. അത്യാവശ്യം എരിവുള്ള മുളകാട്ടോ. മുളക് വേണമെങ്കിൽ കൂടുതൽ ഇടാം. പിന്നെ ഇറച്ചി ഒരു മുക്കാൽ ഭാഗം വേവേ ആയിട്ടുള്ളൂ. ബാക്കി ഇനിയിപ്പം ഈ മസാല കിടന്നിട്ടാണ് വേകേണ്ടത്.
അതൊന്നിട്ടോ മസാല വേണം.
സവാള വഴന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ചെറിയ തക്കാളിയും കൂടെ വഴറ്റി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലുതാണെങ്കിൽ പകുതിയൊക്കെ മതി. അത് കഴിഞ്ഞ് പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ നേരത്തെ മൂപ്പിച്ച് പൊടിച്ച് വെച്ചതായതുകൊണ്ട് പിന്നെ അത് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനിയിപ്പം വെറുതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് വെന്ത് തിളച്ചൊക്കെ വരട്ടെ. ലാസ്റ്റ് ഒരു ശകലം തേങ്ങ ചിരണ്ടി പാല് പിഴിഞ്ഞിട്ട് അത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം തേങ്ങാപ്പാലല്ലെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്താലും മതിയേ. പിന്നെ ഞാൻ ഒരുപാടങ്ങ് പറ്റിച്ചിട്ടില്ല. ചക്ക വേവിച്ചത് നെയ്ച്ചോറൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചാറോടെ എടുത്തേക്കുന്നേ. ലാസ്റ്റ് ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.